ലോകം മുഴുവൻ തങ്ങളുടെ നേട്ടങ്ങളെക്കുറിച്ച് വലിയ ശബ്ദമുയർത്തുമ്പോൾ ആ ബഹളങ്ങളിൽ നിന്നൊഴിഞ്ഞുമാറി ഉറച്ച ചുവടുവെപ്പുകളോടെ മുന്നോട്ടു പോകുന്ന ചില രാജ്യങ്ങളുണ്ട്. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് അത്തരത്തിലൊരു നിശബ്ദ സാമ്പത്തിക വിപ്ലവത്തെയാണ്. ഒരുപക്ഷേ പൊതുസമൂഹത്തിന്റെ കയ്യടി നേടിയില്ലെങ്കിലും ആഗോളതലത്തിൽ അത്ഭുതം സൃഷ്ടിക്കുന്ന മാറ്റമാണിത്. 4 ട്രില്യൺ ഡോളർ എന്ന നാഴികക്കല്ല്, ഇത് ഇന്ത്യയുടെ പുതിയ സാമ്പത്തിക പാതയുടെ തുടക്കമാണ്. ഈ വമ്പൻ വളർച്ചയുടെ താളം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ മുഴങ്ങുന്ന ഒരു ചെറിയ ശബ്ദത്തിലാണ്. പേയ്മെന്റ് വിജയകരം എന്ന ആ ശബ്ദം. UPI അഥവാ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് എന്ന അതിവേഗ സംവിധാനം ഒരു മാസം 2000 കോടിയിലധികം ഇടപാടുകൾക്ക് സാക്ഷ്യം വഹിക്കുന്നു. ഇതിന്റെ മൊത്തം സാമ്പത്തിക മൂല്യം 27 ലക്ഷം കോടി രൂപയേക്കാൾ കൂടുതലാണ്. ഇത് കേവലം പണമിടപാട് മാത്രമല്ല, ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറയിൽ സംഭവിച്ച ഘടനാപരമായ മാറ്റമാണ്. ആഗോളതലത്തിൽ നടക്കുന്ന ഡിജിറ്റൽ ഇടപാടുകളിൽ ഏതാണ്ട് 48.5 ശതമാനവും നമ്മുടെ രാജ്യത്താണ് സംഭവിക്കുന്നത് എന്ന വസ്തുത ഈ മുന്നേറ്റത്തിന്റെ വേഗത എത്രത്തോളം വലുതാണെന്ന് തെളിയിക്കുന്നു. വിസ, മാസ്റ്റർ കാർഡ് പോലുള്ള സ്വകാര്യ ഭീമന്മാർക്ക് പകരം ഒരു പൊതു ഡിജിറ്റൽ സംവിധാനം ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുന്നത് ഇതാദ്യമാണ്. UPIയുടെ യഥാർത്ഥ സ്വാധീനം നാം പലപ്പോഴും കണ്ടില്ലെന്ന് നടിക്കുന്നു. ബാങ്ക് രേഖകളില്ലാത്ത വഴിയോര കച്ചവടക്കാരുടെ ഓരോ ഡിജിറ്റൽ ഇടപാടും ഇന്നവരുടെ സാമ്പത്തിക വിശ്വസ്തതാ രേഖയായി രൂപാന്തരപ്പെടുകയാണ്. ആ ചെറിയ QR code board ലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ ജീവിതത്തിലേക്ക് പുതിയ സാമ്പത്തിക അവസരങ്ങളുടെ വാതിൽ തുറന്നു. പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഡിജിറ്റൽ പേയ്മെന്റുകൾ സ്വീകരിച്ച ചെറുകിട വ്യാപാരികളുടെ വരുമാനം ശരാശരി 46% വരെ വർദ്ധിച്ചു എന്നാണ്. ഈ വളർച്ചയാണ് ഇന്ത്യയിൽ പുതിയൊരു മധ്യവർഗത്തിന്റെ ഉദയത്തിന് കളമൊരുക്കുന്നത്. ഈ ചെറിയ പരിവർത്തനങ്ങൾക്ക് പിന്നിൽ രാജ്യത്തിന്റെ സാമ്പത്തിക ചരിത്രത്തിലെ ഒരു വലിയ നാടകമുണ്ട്. 66 വർഷം കൊണ്ടാണ് ഇന്ത്യ 2 ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയിലെത്തിയത്. എന്നാൽ അതിശയമെന്തെന്നാൽ, അടുത്ത 2 ട്രില്യൺ ഡോളർ നേടാനെടുത്തത് വെറും 10 വർഷം മാത്രമാണ്. ഇതാണ് ഇന്ത്യയുടെ പുതിയ കുതിപ്പ്. ലോകത്തിലെ പ്രമുഖ സാമ്പത്തിക ശക്തികൾ വളർച്ചാമാന്ദ്യം നേരിടുമ്പോൾ ഇന്ത്യ 6.6% എന്ന ശക്തമായ നിരക്കിൽ മുന്നോട്ടു പോകുന്നു. ഈ പ്രവണത തുടരുകയാണെങ്കിൽ അടുത്ത ദശാബ്ദത്തിനുള്ളിൽ രാജ്യം വീണ്ടും ഇരട്ടിയാകാനുള്ള സാധ്യതകളുണ്ട്. 4 ട്രില്യൺ ഡോളർ ഇന്ന് യാഥാർത്ഥ്യമായെങ്കിൽ 8 ട്രില്യൺ ഡോളർ എന്ന ലക്ഷ്യം അപ്രാപ്യമല്ല. ഈ അതിവേഗ വളർച്ചയ്ക്ക് പിന്നിൽ മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള നയപരമായ തീരുമാനങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ട്. PLI അഥവാ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് പോലുള്ള പദ്ധതികൾ നിർമ്മാണ മേഖലയിൽ വൻ മുന്നേറ്റമുണ്ടാക്കി. മുൻപ് ഇറക്കുമതി ആശ്രയിച്ചിരുന്ന മൊബൈൽ ഫോൺ വിപണി ഇന്ന് ആഗോള കയറ്റുമതിയുടെ കേന്ദ്രമായി മാറി. ആപ്പിൾ പോലുള്ള ആഗോള ഭീമന്മാർ പോലും തങ്ങളുടെ ഐഫോണുകൾ ഇന്ത്യയിൽ നിർമ്മിച്ച് ലോകമെമ്പാടും വിതരണം ചെയ്യുന്നു. ഇത് ഇന്ത്യയുടെ നിർമ്മാണശേഷി എത്രത്തോളം വർദ്ധിച്ചു എന്നതിന്റെ തെളിവാണ്. 10 വർഷം മുൻപ് 680 കോടി രൂപയായിരുന്ന പ്രതിരോധ കയറ്റുമതി ഇന്ന് 23,000 കോടി കടന്നു. ഇത് സൈനികപരമായ സുരക്ഷ മാത്രമല്ല, രാജ്യത്തിന്റെ സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ പ്രഖ്യാപനം കൂടിയാണ്. GST അഥവാ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് നടപ്പിലാക്കിയ പരിഷ്കാരം ഇന്ത്യയെ ഒരു ഒറ്റപ്പെട്ട നികുതി സംവിധാനത്തിൽ നിന്ന് ഒരു ഏകീകൃത വിപണിയായി രൂപാന്തരപ്പെടുത്തി. ഇത് ചെറുകിട സംരംഭങ്ങൾക്ക് വളരാനുള്ള ശക്തമായ വേദിയൊരുക്കി. ഈ സാമ്പത്തിക മാറ്റങ്ങൾ കേവലം കണക്കുകളിൽ ഒതുങ്ങുന്നില്ല, മറിച്ച് കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവിതത്തെയാണ് സ്പർശിക്കുന്നത്.
13 കോടിയിലധികം ആളുകളാണ് കടുത്ത ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തുവന്നത്. 2019-ൽ വെറും 17% ഗ്രാമീണ വീടുകളിലുണ്ടായിരുന്ന പൈപ്പ് വെള്ളം ഇന്ന് 81% വീടുകളിലും എത്തി. ഇത് ലക്ഷക്കണക്കിന് സ്ത്രീകൾക്ക് അവരുടെ അമൂല്യമായ സമയം ലാഭിക്കാൻ അവസരമൊരുക്കി. ഉന്നത വിദ്യാഭ്യാസം നേടുന്ന പെൺകുട്ടികളുടെ എണ്ണം ആൺകുട്ടികളെക്കാൾ കൂടുതലായി മാറിയതും ഒരു ശുഭസൂചനയാണ്. ഇന്ത്യയുടെ ശരാശരി വയസ്സ് 28.8 ആണ്. ഇത് ചൈനയെക്കാളും ജപ്പാനേക്കാളും വളരെ കുറവാണ്. യുവജനങ്ങളാണ് ഈ രാജ്യത്തിന്റെ ഊർജ്ജ സ്രോതസ്. 2030-ഓടെ 100 കോടിയിലധികം യുവജനങ്ങൾ തൊഴിൽ ശേഷിയുള്ളവരായി ഉണ്ടാകുമെന്നത് ലോകത്തിന് ലഭിക്കാത്ത ഒരു ജനസംഖ്യാപരമായ നേട്ടമാണ്. 2016-ൽ 500 ഉണ്ടായിരുന്ന സ്റ്റാർട്ടപ്പുകൾ ഇന്ന് 1.5 ലക്ഷത്തിലധികമായി വളർന്നു. ഇത് 17 ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. എങ്കിലും ഈ വളർച്ചയുടെ ശോഭയ്ക്കിടയിൽ ചില നിഴലുകളുമുണ്ട്. സാമ്പത്തിക അസമത്വം ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നു. ഏറ്റവും സമ്പന്നരായ 1% പേർ 40 ശതമാനവും സ്വത്തും കൈവശം വെക്കുമ്പോൾ താഴെയുള്ള 50% ജനങ്ങൾക്ക് 3% മാത്രമാണ് സ്വന്തമായുള്ളത്. ഈ പ്രശ്നം പരിഹരിക്കാൻ ഒറ്റമൂലിയില്ല. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്: അവസരങ്ങൾ സൃഷ്ടിക്കാൻ സർക്കാരിന് സാധിക്കും. അത് പ്രയോജനപ്പെടുത്തി വളരേണ്ട ഉത്തരവാദിത്തം ഓരോ പൗരനുമാണ്. ഇന്ത്യ ഇനി വളരുമോ എന്നല്ല, എത്ര ഉയരങ്ങളിലേക്ക് എത്തുമെന്നതാണ് ലോകം ഇനി ചർച്ച ചെയ്യേണ്ട ഏക വിഷയം. പണവും ബുദ്ധിയും യുവത്വവും നഷ്ടപ്പെടുത്തി ലോകരാജ്യങ്ങൾ വിഷമിക്കുമ്പോൾ ഇന്ത്യ സ്വന്തം ജനങ്ങൾക്കൊരു സുരക്ഷിത താവളമാകട്ടെ എന്ന ശുഭപ്രതീക്ഷയോടെ നമുക്ക് ഈ വളർച്ചയെ അഭിവാദ്യം ചെയ്യാം.